ഹായ് ഗൈസ്, നമ്മളിന്ന് വന്നേക്കുന്നത് ദാ ഒരു ഷോളും കൊണ്ടാണ്. ഈ ഷോൾ കൊണ്ടാണ് നമ്മളിന്നൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. നമുക്ക് പ്രത്യേകിച്ച് ഒന്നും വേണ്ട, ഒരു 2 മീറ്റർ ലൈനിങ്, ഞാൻ പാൻറ്റിനും ടോപ്പിൻ്റെ ലൈനിങ് കൂടി 3 മീറ്റർ ലൈനിങ് എടുത്തിട്ടുണ്ട്. അതും പിന്നെ ഈ ഷോളിൻ്റെ തുണി മാത്രമേ ഉള്ളൂ. ഇതുകൊണ്ട് നമ്മളിന്ന് ഒരു പാൻറ്റ് ഷോൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അത് നമ്മൾ നാലായിട്ട് ഇതാ മടക്കിയിട്ടിട്ടുണ്ട്. ഇതാ ഇങ്ങനെ നാലായിട്ട് ഷോളിനെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ സ്കാലപ്പ് തുമ്പിലും കയ്യിലും വരണമെന്നായിരുന്നു, പക്ഷേ അങ്ങനെ വന്നാൽ നമുക്ക് കറക്റ്റ് ഇറക്കം കിട്ടില്ല. അതുകൊണ്ട് നമ്മളിത് ഇങ്ങനെ മടക്കിയിട്ടിട്ട് ഇവിടുന്ന് ഒരു 2 ഇഞ്ച് വെട്ടി താഴെ തുമ്പിൽ തയ്ക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ഇറക്കം എടുക്കാം. എനിക്കിവിടെ 42 42 വേണ്ടത്. പക്ഷെ ഞാനിവിടെ 40 എടുക്കുന്നുള്ളൂ. കാരണം ഞാൻ പറഞ്ഞതുപോലെ ബാക്കി നമ്മുടെ സ്കാലപ്പിൽ നിന്ന് വെട്ടി വെക്കുന്നതാണ്. എത്തുന്നില്ലല്ലോ. 40 ഇഞ്ച് ചോക്ക് ഇവിടെ 40 ഇഞ്ച് ഞാൻ ദാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടി ഇങ്ങോട്ട് വന്ന് ഒരു 40 ഇഞ്ച് കൂടെ ഇങ്ങനെ ഇങ്ങോട്ട് ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്കവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചെടുക്കാം. നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചെടുക്കാം കേട്ടോ. ഷോളിൽ നിന്നായതുകൊണ്ട് നമ്മൾ വളരെ എന്താണ് കഷ്ടപ്പെട്ട് ലുബ്ധിച്ച് എടുത്താൽ മാത്രമേ നമുക്ക് കൈക്ക് ഇത്രയേ ഉള്ളൂ, ഇത് നമുക്ക് ബാക്കി കട്ട് പീസ് ജോയിൻ ചെയ്യേണ്ടി വരും. ഓക്കെ, ഇനി നമുക്ക് കഴുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ ദാ ഇവിടെ കഴുത്തെടുക്കുന്നത് 3 ഇഞ്ചാണ്. എനിക്കൊരു റൗണ്ട് നെക്കാണ് വേണ്ടത്. ശേഷം ഞാൻ ദാ ഇവിടെ ഷോൾഡർ എടുക്കുന്നുണ്ട്. ഷോൾഡർ ഞാൻ എപ്പോഴും ഒരു 4 ഇഞ്ചോളം എടുക്കാറുണ്ട്. ശേഷം ഞാൻ ദാ ഇവിടെ ആം ഹോൾ എടുത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഒരു 6.5 ഇഞ്ച്, ദാ ഒരു 6.5 ഇഞ്ചാണ് ഞാൻ ദാ ഇവിടെ എടുത്തു കൊടുക്കുന്നത്. ശരി, എന്നിട്ട് ഞാൻ ദാ നമ്മുടെ വണ്ണമായിട്ട് എടുത്തു കൊടുക്കുന്നത് ഞങ്ങൾ 12 എടുക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു 11.5 കുഴപ്പമില്ല, നമുക്ക് 12 തന്നെ എടുക്കാം. 12 ഇഞ്ച് ഇതാ എടുത്തു കൊടുക്കുന്നുണ്ട്. ശരി, ഇനി താഴേക്ക് സ്ലിറ്റിൻ്റെ അവിടെ ഞാനിവിടെ ഇവിടെ നിന്നൊരു 18.5 ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ തയ്യൽ തുമ്പൊക്കെ വെട്ടി കഴുത്തൊക്കെ അടിച്ചു വരുമ്പോൾ 18.5 നമുക്ക് കിട്ടില്ല. അത്രയാണ് ഞാൻ പണ്ടേ എടുത്ത് ശീലിച്ചിട്ടുള്ളത്. അവിടുന്ന് നമ്മൾ നേരത്തെ എടുത്ത 12 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശരി, ഇനി അതിൻ്റെ നടുക്ക് ഞാൻ 1 ഇഞ്ച് കുറച്ച് ദാ 11 ഇഞ്ച് ഒരു ഷേപ്പിന് വേണ്ടിയിട്ട് 11 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിങ്ങനെ ജോയിൻ ചെയ്തെടുക്കാം. ഓക്കെ, നമുക്ക് ആം ഹോള് ഇങ്ങനെ കർവ് ചെയ്ത് വരച്ചെടുക്കാം. ശരി, ഇനി ബാക്കി നമുക്ക് താഴോട്ട് കിട്ടുന്ന മാക്സിമം അല്ല, താഴോട്ട് കിട്ടുന്ന ഒരു രീതിക്ക് ഒരു മര്യാദയിൽ കിട്ടുന്ന അത്രയും വിഡ്ത്ത് നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിത് ഇത്ര എടുത്ത് കൊടുക്കുന്നുണ്ട്. സ്ലിറ്റ് ഉള്ള ടോപ്പ് ആയതുകൊണ്ട് ആവശ്യമില്ലാത്തത് നമ്മൾ സ്ലിറ്റ് അടിക്കുമ്പോൾ കുറച്ചുകൂടെ കറക്റ്റായിട്ട് അടിച്ചെടുക്കും. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന അത്രയും ഇത് കുറഞ്ഞു പോയില്ലേ, അപ്പോൾ കുറച്ചുകൂടെ എടുക്കാം.
ഇത്തിരി നമുക്ക് എടുത്തു കൊടുക്കാം. ശരി, ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കാം.
നമ്മളിത് അതുപോലെ ലൈനിങ്ങും കൂടെ നമ്മൾ നല്ല തുണി വെട്ടിയതുപോലെ വെട്ടിയെടുക്കുന്നുണ്ട്. ലൈനിങ്ങിൻ്റെ ലെങ്ത് ഞാൻ കുറച്ച് കുറച്ചാണ് വെട്ടി കൊടുക്കുന്നത്. ഒരുപാട് ലെങ്ത് വേണ്ട, നോർമൽ തുണിയെക്കാട്ടിയും കുറച്ച് മതി.
നമുക്കിനി അടുത്ത് നെക്ക് വെട്ടിയെടുക്കാം. നെക്ക് ഡിസൈൻ, പ്രത്യേകിച്ച് ഡിസൈൻ ഒന്നുമില്ല, നമ്മൾ എളുപ്പത്തിൽ തയ്ക്കുന്നതായതുകൊണ്ട്. അതുമല്ല ഈ ചുരിദാറിൻ്റെ ടോപ്പിന് ചേരുന്ന ഒരു റൗണ്ട് ഡിസൈനാണ്. അപ്പം ഞാൻ ദാ ഇവിടെ 3 ഇഞ്ച് എടുത്ത് കൊടുക്കുന്നുണ്ട് ഈ ഷോൾഡറിൻ്റെ അവിടുന്ന്. ഇതിപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനും വെട്ടാനായിട്ടുള്ള എളുപ്പത്തിൽ ഞാൻ ഈ സൈഡാണ്, എൻ്റെ സൈഡാണ്, അതായത് ഈ ഇങ്ങനെയുള്ള വശം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, കൈക്കുഴിയുടെ വശത്തല്ല, നമ്മളല്ലാതെ ഇതാണ്ട് ഈ ഒരുമിച്ച് ജോയിൻ്റ് ഉള്ള ആ വശത്താണ് നമ്മൾ 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം എനിക്ക് ഒരു ലെങ്തായിട്ട് ഞാൻ എടുക്കുന്നത് ഒരു 6 ഇഞ്ചാണ്. 6 ഇഞ്ച് നമുക്കിവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അവിടെ നിന്ന് ഒരു 3 ഇഞ്ച് നമുക്കിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ശേഷം ഒരു ഇത്തിരി വൈഡായിട്ടുള്ള ഒരു നെക്ക് ഡിസൈൻ അല്ല, ഇത്തിരി വൈഡായിട്ടുള്ള ഒരു യു പോലെ നമുക്കിങ്ങനെ വരച്ചു കൊടുക്കാം. ഓക്കെ, നമ്മൾ നെക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് വെട്ടിയെടുക്കാം. ഫ്രണ്ടും ബാക്കും ഞാൻ ഒരേ മോഡലാണ് കൊടുത്തേക്കുന്നത്. എളുപ്പക്കാർക്ക് അല്ല, തുടക്കക്കാർക്ക് ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും.
ശേഷം നമുക്ക് സ്ലീവ്സ് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതാ ഇവിടുന്ന് ഞാനൊരു 3.5 ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ദാ ഇവിടെ കട്ട് പീസാണ് വെച്ചേക്കുന്നത്. 4 കട്ട് പീസ് വെച്ചിട്ടുണ്ട്, കാരണം എനിക്ക് സ്ലീവ്സിന് തികയൂല. ഞാൻ ദാ 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത വശത്തോട്ട് ഇതാ അവിടുന്ന് ആ നോർമൽ പീസിൽ നിന്ന് ഇങ്ങനെ ഒരു സ്ലീവിൻ്റെ ഒരു ഷേപ്പിന് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ എളുപ്പത്തിന് ഇങ്ങനെയാണ് വരയ്ക്കുന്നത്. ഇതല്ലാതെ ഒരുപാട് രീതികളുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് ഫോളോ ചെയ്യാം. ഇതിന് മുന്നേയും ഒരുപാട് വീഡിയോസിൽ ഞാൻ തന്നെ ഇട്ടിട്ടുണ്ട് സ്ലീവ്സ് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന്. എന്നിട്ട് നമുക്കിത് സൂക്ഷിച്ച് വെട്ടിയെടുക്കാം. കട്ട് പീസ് ആയതുകൊണ്ട് ശ്രദ്ധിച്ച് വെട്ടിയെടുക്കാം. ഓക്കെ, ഇനി നമ്മൾ അടുത്ത പാൻറ്റിൻ്റെ കട്ടിങ്ങിലോട്ടാണ് പോകുന്നത്. ഞാൻ ദാ ഇവിടെ 4ആയിട്ട് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് പട്ടാ പോർഷൻ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. അതായത് ഇവിടെ 2 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അവിടെ നമുക്ക് എലാസ്റ്റിക് വേണോ അല്ലെങ്കിൽ വള്ളി വേണോ ഇട്ട് കൊടുക്കാം. അവിടെ ഞാൻ ദാ 2 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കി നമ്മൾ ടോട്ടൽ ലെങ്ത് ഒക്കെ എടുക്കുന്നത് ഈ പട്ടയിൽ നിന്ന് കുറവ് ചെയ്തിട്ടാണ് കേട്ടോ. ഞാൻ ദാ ഇവിടെ 11 ഇഞ്ചാണ് നമ്മുടെ ടോട്ടൽ വിഡ്ത്തായിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഒരു 40-42 സൈസിൻ്റെ പാൻറ്റാണ് ഇത്. അങ്ങനെ ഞാൻ ദാ ഇവിടെ 11 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം ക്രോച്ചായിട്ട് ഞാൻ ദാ എടുക്കുന്നത് 12.5 ഇഞ്ചാണ്. 12.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം അവിടെ നിന്ന് വീണ്ടും ഞാൻ ദാ 11 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ആ 11 അല്ല, അതിന് മുമ്പ് ഞാനൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ക്രോച്ച് മാർക്ക് ചെയ്ത സ്ഥലവും അവിടെയായിട്ട് നമ്മളൊരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട്.
ശേഷം അവിടുന്ന് ഞാനൊരു 2 ഇഞ്ച് ഇങ്ങോട്ട് മാറ്റി വരയ്ക്കുന്നുണ്ട്. 2 ഇഞ്ച് ക്രോച്ച് ലെങ്തിന് ഞാൻ മാറ്റി വരയ്ക്കുന്നുണ്ട്. അവിടുന്ന് ഇങ്ങനെ കർവൊന്നും ചെയ്യണ്ട, ഒരു ഷേപ്പിൽ നമുക്കിങ്ങനെ വരച്ചു കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ടോട്ടൽ അവിടെ കിട്ടിയിരിക്കുന്നത് 13 ഇഞ്ചാണ് കേട്ടോ. നമ്മൾ 11 ഇഞ്ച് ഓൾറെഡി എടുത്ത വിട്ടും ബാക്കി 2 ഇഞ്ചും കൂടെ ചേർത്ത് 13 ഇഞ്ചാണ്. ഇനി നമുക്ക് ടോട്ടൽ ലെങ്ത് എടുക്കാം. ഞാൻ ദാ ഇവിടെ 33 ആണ് എടുത്ത് കൊടുക്കുന്നത്. പട്ടയ്ക്ക് വേണ്ടി നമ്മൾ 2 ഇഞ്ച് മാറ്റി വെച്ചതിൽ കൂട്ടുന്നില്ല കേട്ടോ. അങ്ങനെ അവിടെ ഞാൻ ടോട്ടൽ ലെങ്ത് എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കാലിന് വേണ്ടത് 7.5 ഇഞ്ചാണ്. ആ 7.5 ഇഞ്ച് ദാ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദാ നമുക്ക് അവിടെ നിന്നൊരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ വരച്ച് കൊടുക്കാം. അങ്ങനെ നമുക്ക് വരച്ച് ജോയിൻ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി കാൽഭാഗത്തിൻ്റെ പട്ടയും കൂടെ നമ്മൾ വെട്ടിയെടുക്കണം. അതിന് വേണ്ടി ദാ ഞാൻ ദാ ഇവിടെ ഒരു 3 ഇഞ്ചാണ് കൊടുക്കുന്നത്. 3 ഇഞ്ച് വീതിയിൽ ഏകദേശം നമ്മൾ നേരത്തെ വരച്ച ആ ഒരു 7.5 ഇഞ്ചിൻ്റെ തന്നെ നീളത്തിൽ നമുക്കിങ്ങനെ വരച്ചെടുക്കാം കേട്ടോ. വരച്ചെടുത്തതിന് ശേഷം ഇപ്പോൾ നമ്മുടെ അളവുകളെല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളിതാ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണേ.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ്ങിലോട്ട് പോവാം. ആദ്യം നമുക്ക് ടോപ്പ് തയ്ക്കാം. അതിനായിട്ട് ദാ രണ്ടിൻ്റെ നെക്ക് നമ്മളിതാ ഇങ്ങനെ മൊട്ടുപ്പിന് എൻ്റെ അസിസ്റ്റൻ്റ് എനിക്ക് കുത്തി തന്നിട്ടുണ്ട് ഗൈസ്. ഇത് നമുക്ക് ഇങ്ങനെ അടിച്ചെടുക്കാം. ഇത് നമ്മൾ തിരിച്ചിട്ടാണ്, ലൈനിങ്ങിൽ തിരിച്ചിട്ടാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിത് രണ്ടും ഇങ്ങനെ അടിച്ചെടുക്കാം. അങ്ങനെ നമ്മളിത് അടിച്ചെടുത്ത് ആ പോർഷൻ ഇങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട്. ശേഷം തയ്യലിൽ കൊള്ളാതെ ഇങ്ങനെ ഇങ്ങനെ കട്ടുകൾ ഇട്ടെടുത്തിട്ടുണ്ട്. ഇത് നല്ല ഫ്ലെക്സിബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിന് ഇനി ഒരു ടോപ്പിൻ്റെ ഒരു വശം, അതായത് ഒന്നുകിൽ ഫ്രണ്ട് പോർഷൻ അല്ലെങ്കിൽ ബാക്ക് പോർഷൻ നമുക്കിങ്ങനെ ഒന്ന് പതിച്ചടിച്ചെടുക്കാം. മറ്റേ പോർഷൻ പതിച്ചടിച്ചെടുക്കണ്ട, കാരണം നമുക്കത് ഷോൾഡർ കൂട്ടിയടിക്കുമ്പോൾ ആ കൂട്ടിയടിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ പതിച്ചടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇങ്ങനെ ഇവിടെ ഒന്ന് പതിച്ച് അടിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതാ രണ്ട് നെക്ക് പോർഷന് നമ്മളിങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഒരെണ്ണം നമ്മളിതാ പതിച്ചടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു വശം നമ്മൾ പതിച്ചടിച്ചിട്ടില്ല, ഇനി ഷോൾഡർ അടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പതിച്ചടിച്ചു കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ദാ രണ്ടിൻ്റെയും നല്ല വശം ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഈ പതിച്ചടിക്കാത്ത വശത്തിൻ്റെ എന്താണ് ആ ലൈനിങ് തുണി നമുക്കിതാ ഇങ്ങനെ എടുത്ത് മുകളിലോട്ടിട്ട് ദാ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ചേർത്തടിക്കാം. അപ്പോൾ ഈ തയ്യൽ തുമ്പ് അകത്ത് പോയി നമുക്ക് ഷോൾഡർ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും.
അങ്ങനെ നമ്മളത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് തിരിച്ചിട്ടെടുക്കുമ്പോൾ ഇതാ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇനി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ അകത്തില്ല, തയ്യൽ തുമ്പൊക്കെ അകത്ത് പോയി ക്ലിയർ ആയിട്ട് കിട്ടി. ഇനി നമുക്കിത് ഇവിടെ ഒന്ന് പതിച്ചടിച്ചെടുക്കാം. ഓക്കെ, നമ്മളങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ഇവിടെ വലിയ കുഴപ്പമില്ലാതെയാണ് കിട്ടിയിരിക്കുന്നത്. എന്നാലും ദാ ഈ ഷോൾഡർ നമുക്ക് നന്നായിട്ട് ലെവൽ ചെയ്തൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെയുള്ള കച്ചറ വിച്ചറയൊക്കെ നമുക്ക് ഇങ്ങനെ വെട്ടി വൃത്തിയായിട്ടെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ സ്ലീവ്സ് വെക്കുമ്പോൾ എന്താണ് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ നമുക്ക് വെട്ടിക്കൊടുക്കാം. ഇനി വേണമെങ്കിൽ നമുക്കിതാ ഇങ്ങനെ മടക്കി അടിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് മടക്കി അടിച്ചൊന്നും കൊടുക്കുന്നില്ല. ശരി, എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ സൗകര്യത്തിന് അടിച്ചെടുക്കും. നമ്മൾ സ്ലീവ് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എനിക്ക് തുണി തികയാത്തത് കൊണ്ട് സ്ലീവ് ഇതാ ഇങ്ങനെ ജോയിൻ പീസൊക്കെ വെച്ചാണ് അടിച്ചെടുത്തിട്ടുള്ളത്. അതിനുശേഷം സ്ലീവിൻ്റെ നല്ല വശം ടോപ്പിൻ്റെ നല്ല വശത്തോട്ട് തിരിച്ചിട്ട് ഇതാ സ്ലീവിൻ്റെ സെൻറ്റർ പോർഷൻ ഞാനിങ്ങനെ ഒരു കട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കിതാ ഇങ്ങനെ വെച്ച് ഇതാ ഇവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് ഇങ്ങോട്ടും അടിച്ചെടുക്കാം.
കുറച്ചുകൂടെ ഒന്ന് മോടി പിടിപ്പിക്കാനായിട്ട് ഇതാ ഒരു എലാസ്റ്റിക് അല്ലല്ലോ, ഒരു ലേസ് കൂടെ കഴുത്തിലിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് പ്ലെയിനായി പോയതുപോലെ തോന്നിയുകൊണ്ട് ഒരു ലേസ് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്ക് മാർക്ക് ചെയ്തിട്ട് ഫുള്ളൊന്ന് ബോഡി അടിച്ചെടുക്കാം. അതുപോലെ മൊട്ട് പിന്നെ ഞാൻ കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ തുണി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നമുക്ക് ഷേപ്പൊന്നും ക്ലിയറായിട്ട് കിട്ടും.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിത് അതിൻ്റെ പാൻറ്റാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതാ ഇങ്ങനെ നല്ല വശവും നല്ല വശവും ചേർത്തിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ആദ്യം എന്താ ഈ ക്രോച്ചിൻ്റെ ഭാഗമാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം അത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്കാദ്യം ഇവിടം തൊട്ട് തുടങ്ങാം കേട്ടോ. ഈ ക്രോച്ചിൻ്റെ ഈ ലൈൻ തൊട്ട് തുടങ്ങാം. നമുക്കൊരു 2 സ്റ്റിച്ച് കൊടുക്കാമേ. ആ മതി. അങ്ങനെ നമ്മളിതാ രണ്ട് ഭാഗത്തെയും ക്രോച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടിച്ചെടുക്കാനുള്ളത് കാലിൻ്റെ, അതായത് കാൽപാദത്തിൻ്റെ അവിടെയുള്ള പട്ടയാണ്. അതാ നമുക്ക് പട്ടയ്ക്ക് നമ്മൾ പ്രത്യേകം തുണി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ച് ഇതിനൊന്ന് അടിച്ചെടുക്കാം. ഇങ്ങനെ വെച്ച് അടിച്ചെടുക്കാം. ദാ എന്നിട്ട് നമ്മളിങ്ങനെ തിരിച്ച് വെച്ചിട്ട് ദാ ഇങ്ങനെ ഒന്ന് മടക്കി അടിച്ചെടുക്കുന്നുണ്ട്. ദാ ഇവിടെയാണ് നമ്മൾ കൂട്ടിയടിച്ചത്. അതിനെ ദാ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ദാ ഇവിടെ ഈ തയ്യൽ തുമ്പൊന്ന് മടക്കി അടിച്ച് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇതാ നമ്മളിതുപോലെ ഇവിടെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒന്ന് ക്ലോസ് ചെയ്തെടുക്കുക. ശേഷം നമുക്ക് ഏറ്റവും മുകൾ ഭാഗത്ത് പട്ടയ്ക്ക് വേണ്ടി അടിച്ചു കൊടുക്കാം. ഇതാ ഏകദേശം ഒരു 2 ഇഞ്ച് നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ട്.
ഇതാ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കി അകത്തോട്ട് വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് അടിച്ചെടുക്കാം. ഇവിടെ ഞങ്ങളിപ്പോൾ വള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. വള്ളി അല്ലെങ്കിൽ എലാസ്റ്റിക് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഞങ്ങളുടെ കയ്യിൽ എലാസ്റ്റിക് തീർന്നു പോയേ. അതുകൊണ്ട് എലാസ്റ്റിക് ആണെങ്കിൽ നമ്മളൊരു 28 29 ഇഞ്ച്, ഇതൊരു 35 ഇഞ്ചിൻ്റെയൊക്കെ പാൻറ്റാണ്. അതുകൊണ്ട് നമുക്കൊരു 28 29 ഇഞ്ചൊക്കെ എലാസ്റ്റിക് മതിയാവും. അല്ലെങ്കിൽ നിങ്ങൾ അളന്ന് നോക്കുമ്പോൾ എത്രയാണോ അതിനനുസരിച്ച് നമുക്ക് എലാസ്റ്റിക് എടുക്കാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ അടിച്ചു കൊടുക്കാം. മതി. ഇനി നമുക്ക് താഴത്തെ ഭാഗവും കൂടി ഇതാ ഇങ്ങനെ കൂട്ടി അടിച്ചെടുക്കാം. ഇതാ ഇങ്ങനെ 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 നമുക്ക് കൂട്ടി അടിച്ചെടുക്കാം. ഓക്കെ.
അങ്ങനെ നമ്മുടെ എല്ലാ സ്റ്റിച്ചിങ് പരിപാടിയും കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ് ഗൈസ്. ഞങ്ങളുടെ മോഡൽ അതാ ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ശരിക്കും മോഡലിന് ഇടാൻ കൊടുത്തതല്ലേ, മോഡൽ തച്ച് കഴിയുമ്പോൾ ഇത് എടുത്തുകൊണ്ട് ഓടണതാണ് കേട്ടോ. പിന്നെ ഇതിട്ട് കഴിഞ്ഞാലേ നമുക്ക് മോഡലിനെ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ ദാ ആ കൊച്ച് ഓരോരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. കൈയടിച്ചത്, താഴെ സ്ലിറ്റ് അടിച്ചത്, അങ്ങനെയെല്ലാം കാണിക്കുന്നുണ്ട്. കഴുത്തിൽ നമ്മളൊരു ചെറിയ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതങ്ങോട്ട് നല്ലതുപോലെ കാണാൻ പറ്റുന്നില്ല, എന്നാലും കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നമ്മൾ അടിപൊളിയായിട്ട് നമ്മുടെ ടോപ്പ് വന്നിട്ടുണ്ട്. ആ ഷോളിൻ്റെ അത്രയും പെർഫെക്റ്റ്, ഷോൾ അത്രയും നല്ല തുണിയായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ടോപ്പിന് ഇത്രയും പെർഫെക്ഷൻ വന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇതാ 2-3 ഫോട്ടോസ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് മറക്കല്ലേ.